എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിൻ്റെ പുതിയ വിശേഷങ്ങളായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. സച്ചി വളരെ സന്തോഷത്തിൽ ഇരിക്കുകയാണ്. രേവതി സച്ചിക്കായിട്ട് ഒരു കാറെല്ലാം വാങ്ങിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് സച്ചി. രേവതി പൂക്കടയിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. സച്ചി പറയുന്നുണ്ട്, രേവതി ഇന്ന് നമുക്ക് ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയി ഒന്ന് ചുറ്റിക്കറങ്ങി വന്നാലോ? എവിടെയെങ്കിലും നല്ലൊരു റെസ്റ്റോറൻറ്റിലൊക്കെ പോയി എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാം എന്ന് പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അയ്യോ സച്ചിയേട്ടാ, എനിക്ക് പൂക്കടയിലേക്ക് പോകണ്ടേ, അതുപോലെ തന്നെ സച്ചിയേട്ടനിന്ന് ഓട്ടോ ഉള്ളതല്ലേ, പിന്നെ എങ്ങനെ നമ്മൾ പോകുന്നത് എന്ന് പറയാണ്. സച്ചി പറയുന്നുണ്ട്, അതിനെന്താ, നമുക്ക് ഒന്ന് വെറുതെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വേഗം വരാം, എന്നിട്ട് നീ പൂക്കടയിലേക്ക് തന്നെ പോക്കോ, എനിക്കിന്ന് കുറച്ച് വൈകിട്ട് പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. രേവതി പറയുകയാണ്, എന്നാൽ ശരി, ഞാനെന്നാൽ പെട്ടെന്ന് റെഡി ആവട്ടെ കേട്ടോ എന്ന് പറയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടി റെഡിയായിട്ട് പുറത്തോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് അവർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ സച്ചിയും രേവതിയും ഒരുപാട് സ്നേഹത്തിലാണ്. അവരിപ്പോൾ കൂടുതൽ റൊമാൻറ്റിക് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് സച്ചി, രേവതി നീ എനിക്ക് കാറ് വാങ്ങി തന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നിനക്കിത് എങ്ങനെ സാധിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് സച്ചി. രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഞാൻ ഒരുപാട് നാളായിട്ട് വിചാരിക്കുന്നതാ സച്ചിയേട്ടനൊരു കാറ് വാങ്ങിക്കണമെന്ന്, അത് സാധിച്ചത് ഇപ്പോഴാണ് എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ വണ്ടി നിർത്തുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും പുറത്തിറങ്ങി കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറാൻ വേണ്ടി തിരിയുന്ന സമയത്ത് അവിടെ ഒരു ചിക്കൻ കടയുണ്ട്. ചിക്കൻ കടയിൽ ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുന്ന ആളെ പെട്ടെന്ന് സച്ചിയുടെ കണ്ണിൽ പെടുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അത് അയാളെ എവിടെയോ കണ്ടതുപോലെയില്ലേ രേവതി? രേവതി പറയുന്നുണ്ട്, ആരെ? ആ ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുന്ന ആളെ നോക്ക്, അയാള് ശ്രുതിയുടെ ഇളയച്ചൻ്റെ പോലെയില്ലേ സച്ചിയേട്ടാ കാണാൻ? ആ, അയാളെ പോലെ തന്നെയുണ്ട്, വാ നമുക്കൊന്ന് അയാളോട് ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞ് സച്ചിയും രേവതിയും കൂടി ആ ഇറച്ചി വെട്ടുന്ന ആളെടുത്ത് പോവാണ്. ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കെ അയാൾ പെട്ടെന്ന് ഇവരെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ വേണ്ടത്, ചിക്കനോ മട്ടനോ എന്താ വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അതിനുശേഷമാണ് അവർ നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട് അയാൾ. സച്ചി പറയുന്നുണ്ട്, ഈ ചോദ്യം ഞങ്ങൾ അങ്ങോട്ടല്ലേ ചോദിക്കേണ്ടത്, താനെന്താ ഇവിടെ, താൻ മലേഷ്യയിലല്ലേ ഉള്ളത് എന്ന് പറയാണ്. അയാൾ പറയുന്നുണ്ട്, ആ മലേഷ്യയിൽ നിന്ന് ഞാനിപ്പോൾ നാട്ടിലേക്ക് വന്നതാണ് എന്ന് പറയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, നാട്ടിലേക്ക് വന്നത് ഇറച്ചി വെട്ടാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അയാളപ്പോൾ കടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. സച്ചി പറയുന്നുണ്ട്, സത്യം പറ, താൻ ആ ശ്രുതിയുടെ ആരാ? സത്യത്തിൽ ശ്രുതിയുടെ ഇളയച്ചൻ തന്നെയാണോ താൻ എന്ന് ചോദിക്കുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട്, ഞാൻ ശ്രുതിയുടെ ഇളയച്ചൻ തന്നെയാ, എന്താ ഇത്ര സംശയം എന്ന് ചോദിക്കുകയാണ്. സച്ചി പറയുന്നുണ്ട്, താൻ സത്യം പറഞ്ഞോ, ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ ആൾമാറാട്ടം നടത്തിയതിൻ്റെ പേരിൽ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും ഞാൻ. അത് വേണ്ടാന്നുണ്ടെങ്കിൽ സത്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം പറഞ്ഞോ. സത്യം പറയടോ, താൻ ആരാ, തൻ്റെ പേരെന്താ, സത്യം പറയടോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് സച്ചി. അയാൾ പറയുന്നുണ്ട്, അയ്യോ എന്നെ പോലീസിലൊന്നും പിടിച്ച് ഏൽപ്പിക്കല്ലേ, ഞാൻ ശ്രുതിയുടെ ആരുമല്ല, ഞാനൊരു ഇറച്ചി വെട്ടുന്ന ആളാ. അതും കൂടാതെ എനിക്ക് സിനിമയിലൊക്കെ അഭിനയിക്കാൻ നല്ല ആഗ്രഹമുണ്ട്, ഞാൻ അതിനു വേണ്ടി ഒരുപാട് നടന്നതാ. അങ്ങനെയാണ് ശ്രുതിയുടെ കൂട്ടുകാരി മീര എന്നെ കാണാൻ വരുന്നത്. അഭിനയിക്കാൻ ഒരു റോളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവൾ എന്നെ വിളിച്ചോണ്ട് പോയത്. അത് ഇത്രയും വലിയ ഊരാക്കുടുക്കിലാവും എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ ശ്രുതിയുടെ മലേഷ്യയിലുള്ള ഇളയച്ചനൊന്നും അല്ല, എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കരുത് എന്ന് പറയുന്നുണ്ട് അയാൾ. സച്ചി പറയുന്നുണ്ട്, ആഹാ, അപ്പം ഇത് മുഴുവൻ കള്ളത്തരായിരുന്നല്ലേ, എനിക്ക് അന്നേ തന്നെ നല്ല സംശയം ഉണ്ടായിരുന്നു, അന്നേ തന്നെ കയ്യോടെ പിടിക്കാൻ വേണ്ടി ഇരുന്നതാ ഞാൻ, പിന്നെ ഞാനതങ്ങ് വിട്ട് കളഞ്ഞു. പക്ഷേ ഇപ്പം തന്നെ എൻ്റെ കൺമുമ്പിൽ തന്നെ വന്ന് പെട്ടില്ലേ, വാടോ എൻ്റെ വീട്ടിലോട്ട് ഇപ്പം തന്നെ വാ, എൻ്റെ അമ്മയെയും അച്ഛനെയും എല്ലാവരെയും അവൾ പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണ്, ഇത് ഇപ്പം തന്നെ പൊളിക്കണം, എൻ്റെ കൂടെ താൻ വായോ എന്ന് പറയുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട്, ഞാൻ വരാം, ഞാൻ കൂടെ വരാം, എന്നെ പോലീസിനെ കൊണ്ടൊന്നും പിടിപ്പിക്കരുത്, എന്നെ വെറുതെ വിടണം, എനിക്ക് കുടുംബവും കുട്ടികളും എല്ലാം ഉള്ളതാ, അവരനാഥരായി പോവും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രേവതി പറയാണ്, താൻ പേടിക്കണ്ട, തന്നെ വെറുതെ വിട്ടേക്കാം, പക്ഷേ താൻ എല്ലാ സത്യങ്ങളും അവിടെ വന്നാൽ തുറന്ന് പറയണം, എങ്കിൽ മാത്രമേ തന്നെ വെറുതെ വിടുള്ളൂ എന്ന് പറയുന്നുണ്ട് രേവതി. എന്നിട്ട് രേവതിയും സച്ചിയും ഈ ഇറച്ചി വെട്ടുന്ന ആളും കൂടി അങ്ങനെ വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ ചെന്നിട്ട് സച്ചി പറയുന്നുണ്ട്, അമ്മേ, അച്ഛാ, പൗഡർ ഏട്ടത്തി എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങി വാ എന്ന് പറയാണ്. ചന്ദ്ര വന്ന് ചോദിക്കുന്നുണ്ട്, എന്താടാ നീ വിളിച്ചു പോകുന്നത്, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? അതിൽ സച്ചി പറയുന്നുണ്ട്, ഭ്രാന്ത് പിടിച്ചത് എനിക്കല്ല, ഇനി ഭ്രാന്ത് പിടിക്കാൻ പോകുന്നത് അമ്മയ്ക്കാ, നേരെ കണ്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴ് രവി ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ സച്ചി നീ പറയുന്നത്, നിനക്കെന്താ, എന്താ കാര്യം, എന്താന്ന് പറ. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, ആ പറയാ അച്ഛാ, അതിനു മുന്നേ നമ്മുടെ പൗഡർ ഏട്ടത്തിയും സുധിയും ഒക്കെ ഒന്ന് ഇങ്ങോട്ട് വരട്ടെ എന്ന് പറയാണ്. ആ സമയത്ത് എല്ലാവരും വരുന്നുണ്ട്. സുധിയും വർഷയും ശ്രീകാന്തും ശ്രുതിയും എല്ലാവരും വരികയാണ്. എന്നിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ ഇങ്ങനെ ഒരു ബഹളം? സച്ചി പറയുന്നുണ്ട്, ബഹളം വെക്കാൻ പോകുന്നല്ലേ ഉള്ളൂ, ഇതുവരെ ബഹളം വെച്ചില്ലല്ലോ. ചന്ദ്ര പറയുന്നുണ്ട്, നീ എന്താ കള്ളു കുടിച്ചിട്ടുണ്ടോ, നീ ഹിറ്റായിട്ടാണോ സംസാരിക്കുന്നത്? രേവതി, ഇവൻ എന്തൊക്കെ പിച്ചും പിഴയും വിളിച്ചു കൂവുന്നത്, എന്തൊക്കെ ഇവൻ പറയുന്നത് എന്നൊക്കെ രേവതിയോട് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ തന്നെ പറയൂ അമ്മേ എല്ലാ കാര്യങ്ങളും. ഏട്ടത്തി, ഏട്ടത്തിയുടെ മലേഷ്യയിലുള്ള ഇളയച്ചൻ വിളിക്കാറൊന്നും ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ എന്തിനാ നീ അറിയുന്നേ എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. അതെല്ലാം ഞാൻ അറിയേണ്ട ആവശ്യമുണ്ട്. എന്താ ഏട്ടത്തി വിളിക്കാറില്ലേ? ശ്രുതി പറയുന്നുണ്ട്, വിളിക്കാറൊക്കെ ഉണ്ടല്ലോ, എന്താ നീ അങ്ങനെ ചോദിക്കാൻ എന്ന് ചോദിക്കുകയാണ്. സച്ചി പറയുന്നുണ്ട്, അല്ല ഈ ഇളയച്ചനെ ഞാൻ വരുന്ന വഴിക്ക് അവിടെ വെച്ച് കണ്ടായിരുന്നു, അപ്പോൾ ഇളയച്ചൻ നാട്ടിൽ വന്നിട്ടുണ്ടല്ലേ? ഇളയച്ചൻ നാട്ടിൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. സച്ചി പറയുന്നുണ്ട്, ആ അമ്മേ നാട്ടിൽ വന്നിട്ടുണ്ട്, അതും പോരാഞ്ഞിട്ട് ഞാൻ കണ്ട് സംസാരിക്കുകയും ചെയ്തു, സംസാരിച്ച് ഞാൻ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് എവിടെയാണ് അദ്ദേഹം എന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. ആ അമ്മ അങ്ങനെ ധൃതി വെക്കാതെ, അവർ കാറിലിരിക്കുകയാണ്, ഞാൻ വിളിക്കാം എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയാണ്, നീ അവരെ കൊണ്ടുവന്നിട്ട് വീടിൻ്റെ അകത്തേക്ക് വിളിക്കാതെ പുറത്ത് തന്നെ നിർത്തിയിരിക്കുകയാണല്ലേ, അതിന് നിനക്കെവിടെ മര്യാദ? മര്യാദ ഉണ്ടെങ്കിൽ നീ അവരെ അപ്പം തന്നെ വീടിൻ്റെ ഉള്ളിലേക്ക് വിളിച്ചുകൊണ്ട് വരില്ലേ, ഞാൻ പോയി വിളിക്കാം അവരെ എന്ന് പറയാണ്. സച്ചി പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ തന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് പോയി വിളിച്ചോണ്ട് വരുന്നുണ്ട് സച്ചി. ഇയാളെ കണ്ടതും ശ്രുതി ആകെ ഷോക്കായി നിൽക്കുകയാണ്. താനെന്താ ഇവിടെ എന്ന് പെട്ടെന്ന് അറിയാണ്ട് ചോദിക്കുകയാണ് ശ്രുതി. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, താനെന്നോ, എന്താ താനെന്നൊക്കെ പറയുന്നത്, ഇളയച്ചനെ താനെന്നൊക്കെ പറയാൻ പാടുണ്ടോ എന്ന് ചോദിക്കുകയാണ് ശ്രുതി. അത് ഞാൻ അറിയാതെ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോയതാ, ഇളയച്ചൻ എന്താ ഇത്ര പെട്ടെന്ന് ഇവിടെ എന്ന് പറയാണ്. സച്ചി പറയുന്നുണ്ട്, ആ ഇളയച്ചന് അവിടെ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതിൻ്റെ ഇടയിലാണ് ഞാൻ വിളിച്ചോണ്ട് വന്നത്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഓ ഒരാളെ ജോലി ചെയ്യാനും നീ സമ്മതിക്കില്ലേ, അതിൻ്റെ ഇടയിൽ എന്തിനാ അവരെ വിളിച്ചോണ്ട് വന്നത്? ഇളയച്ചൻ സാവധാനം വന്ന് ശ്രുതിമോളെ കാണുമായിരുന്നല്ലോ. ഇളയച്ചൻ എന്നാ നാട്ടിലോട്ട് വന്നത്? ശ്രുതിയുടെ അച്ഛൻ്റെ വിവരങ്ങളൊക്കെ എന്താ? ശ്രുതിയുടെ അച്ഛൻ കാശെങ്ങാനും കൊടുത്തയച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. രവി പറയുന്നുണ്ട്, എന്താ ചന്ദ്ര ഇത്, നിനക്ക് ഏത് നേരവും കാശിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ ചിന്ത. ഇരിക്കൂ, ഇപ്പം വന്നതല്ലേ ഉള്ളൂ, ഇരിക്കൂ എന്ന് പറയുന്നുണ്ട് രവി ആ ഇറച്ചി വെട്ടുന്ന ആളോട്. അയാൾ പറയുന്നുണ്ട്, ഏയ് അതൊന്നും വേണ്ട, ഞാനിവിടെ നിന്നോളാം. അതിങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇരിക്കൂ. രേവതി പോയിട്ട് ഇദ്ദേഹത്തിന് കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വാ. സച്ചി പറയുന്നുണ്ട്, അയാൾക്ക് കുടിക്കാൻ കൊടുക്കാനൊക്കെ വരട്ടെ, ഇയാളവിടെ എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നേ എന്നറിയോ? ചന്ദ്ര പറയുന്നുണ്ട്, ആ അദ്ദേഹത്തിനെന്താ, അദ്ദേഹത്തിന് ബിസിനസ്സല്ലേ എന്ന് പറയണേ. ആ ബിസിനസ് തന്നെയാ, ഇറച്ചി വെട്ടുന്ന ബിസിനസ്സാണെന്ന് മാത്രം. ഇപ്പോൾ ഇറച്ചിയുടെ ബിസിനസ്സും തുടങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. ഇറച്ചിയുടെ ബിസിനസ്സൊന്നുമല്ല, ഇറച്ചിക്കടയിൽ ഇറച്ചി വെട്ടുന്ന ആളാണ് ഇയാൾ, ഇയാളുടെ പേര് വീരാനെന്നാ എന്നൊക്കെ പറയുന്നുണ്ട് സച്ചി. അതിൽ ചന്ദ്ര പറയുന്നുണ്ട്, സച്ചി മിണ്ടാതിരിക്കെ, നീ എന്താ ഇദ്ദേഹത്തെ അപമാനിക്കുകയാണോ? ഇദ്ദേഹം വലിയ കോടീശ്വരനാ, അത് മലേഷ്യയിൽ, ഇവിടെയൊന്നും അല്ല, എന്നിട്ട് അദ്ദേഹത്തെയാണോ നീ അപമാനിക്കുന്നത് എന്നൊക്കെ പറയാണ്. സച്ചി പറയുന്നുണ്ട്, ആ ഇദ്ദേഹത്തിന് അത്ര വലിയ ജോലിയൊന്നും അല്ല, ഇറച്ചി വെട്ടുന്ന ആളാ, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ, സംശയം ഉണ്ടെങ്കിൽ ഇയാളോട് തന്നെ ചോദിച്ചു നോക്ക്. ചന്ദ്ര പറയുന്നുണ്ട്, എന്തൊക്കെയാ ഇവരീ വിളിച്ചു കൂവുന്നത് മോളെ, എന്തൊക്കെയാ ഇവനീ പറഞ്ഞു കൂട്ടുന്നത്? ക്ഷമിക്കണം കേട്ടോ, ഇവൻ്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാ, അന്ന് വീട്ടിൽ വന്നപ്പോൾ കണ്ടതല്ലേ, ഇവൻ അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, അതൊന്നും നിങ്ങൾ കാര്യമാക്കരുത് എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. രേവതി പറയുന്നുണ്ട്, അമ്മേ, അമ്മ വിചാരിക്കുന്ന പോലൊന്നുമല്ല കാര്യങ്ങൾ, ഇയാൾ അവിടെ ഇറച്ചി വെട്ടുകടയിൽ ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇത് ശ്രുതിയുടെ ഇളയച്ചനൊന്നും അല്ല, അവൾ കള്ളം പറഞ്ഞതാ എന്ന് പറയാം. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നീ മിണ്ടാതിരിക്കടി, നിന്നോട് ഇവിടെ ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ, നീ ഒന്നും മിണ്ടാൻ പാടില്ല എന്ന് പറയാണ് ശ്രുതിയോട്. എന്നിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, ശ്രുതി മോളെ, എന്തൊക്കെയാ ഇവളീ വിളിച്ചു കൂവുന്നത്, ഇത് നിൻ്റെ ഇളയച്ചൻ തന്നെയല്ലേ? ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ ഇളയച്ചൻ തന്നെയാ, എന്തൊക്കെയാ ഇവള് പറയുന്നത്, അവൾക്ക് വട്ട, അമ്മ അതൊന്നും കാര്യാക്കണ്ട എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ശ്രുതി ഇളയച്ചനോട് പറയുന്നുണ്ട്, ഇളയച്ചൻ വരും, നമുക്ക് അപ്പുറത്ത് പോയിരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് അയാളെ വിളിച്ചോണ്ട് പോവാൻ നോക്കുകയാണ് ശ്രുതി. സച്ചി പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പോൾ അപ്പുറത്തൊന്നും പോയി സംസാരിക്കണ്ട, നിങ്ങൾ ഇവിടുന്ന് തന്നെ സംസാരിച്ചാൽ മതി, എല്ലാ സത്യങ്ങളും ഇന്ന് ഞാൻ തെളിയിക്കും എന്ന് പറയാണ്. എന്നിട്ട് സച്ചി ആ വീരാനോട് പറയുന്നുണ്ട്, പറയടോ, എല്ലാ സത്യങ്ങളും അമ്മയോടും അച്ഛനോടും തുറന്നു പറ. അങ്ങനെ അയാൾ പറയുന്നുണ്ട്, ഞാൻ അത് പിന്നെ ഞാൻ എന്ന് പറയാണ്. അപ്പം സച്ചി പറയാണ്, നിന്നെ ഞാൻ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണ്ട എന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാ സത്യങ്ങളും പറഞ്ഞോ എന്ന് പറയാണ്. പറയുന്നുണ്ട്, നീ പിന്നെയും പിന്നെയും ഇദ്ദേഹത്തെ അപമാനിച്ചു കൊണ്ടിരിക്കുകയാണോ, നീ ഇവിടെ നിന്ന് പോകുന്നുണ്ടോ എന്ന് പറയാണ്. രവി പറയുന്നുണ്ട്, സച്ചി പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യമില്ലാതിരിക്കില്ല, എന്താ മോനെ കാര്യം എന്ന് പറയാണ്. സച്ചി പറയുന്നുണ്ട്, ഇയാൾ തന്നെ എല്ലാ കാര്യങ്ങളും പറയുക അച്ഛാ, ഒന്ന് വെയിറ്റ് ചെയ്യ്, പറയടോ, സത്യങ്ങളെല്ലാം തുറന്നു പറയടോ എന്ന് പറയുന്നുണ്ട് സച്ചി.
വീരൻ പറയുന്നുണ്ട്, എൻ്റെ പേര് വീരാനെന്നാ, ഞാൻ ഇവളുടെ ഇളയച്ചനൊന്നും അല്ല. എന്നെ പെട്ടെന്നൊരു ദിവസം ആ മീര വന്ന് വിളിച്ചുകൊണ്ട് പോയതാ. അഭിനയിക്കാനൊരു റോള് തരാം എന്നെല്ലാം പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയതാ, അല്ലാതെ ഞാൻ ഇവളുടെ ഇളയച്ചനൊന്നും അല്ല എന്ന് പറയാണ് വീരാൻ. ഇത് കേട്ടതും രവി ഷോക്കായി നിൽക്കുകയാണ്. രവി ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം സത്യം തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. എല്ലാം സത്യം തന്നെയാ, എനിക്ക് പണം തന്നിട്ടുണ്ട് അതിന്. ഞാൻ അഭിനയിക്കാൻ അത്രയും ഇഷ്ടമുള്ള ഒരാളാണ്, അതുകൊണ്ട് മാത്രമാണ് ഇവർ വിളിച്ചപ്പോൾ ഞാൻ വേഗം പോയത്, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പോവില്ലായിരുന്നു. എന്നെ ദയവ് ചെയ്ത് നിങ്ങൾ പോലീസിലൊന്നും പിടിച്ച് ഏൽപ്പിക്കരുത്, എനിക്ക് കുടുംബവും കുഞ്ഞുങ്ങളും എല്ലാവരും ഉള്ളതാ എന്ന് പറയാണ്. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ മലേഷ്യയിലുള്ള ഇവളുടെ ഇളയച്ചനല്ലേ? അല്ല, ഞാൻ ഇവളുടെ ഇളയച്ചനൊന്നും അല്ല, ഞാൻ മലേഷ്യ കണ്ടിട്ട് പോലുമില്ല, അതെവിടെയാണെന്ന് പോലും എനിക്കറിയില്ല, ഒരു പാസ്പോർട്ട് പോലും എൻ്റെ കയ്യിലില്ല, ഞാനൊരു സാധാരണ ഇറച്ചി വെട്ടുന്ന ആളാ. ഇത് കേട്ടതും ചന്ദ്രയ്ക്ക് അടക്കാനാവാത്ത ദേഷ്യം വരികയാണ്. ശ്രുതി എന്ന് വിളിച്ചിട്ട് ഒരൊറ്റ അടി കരണത്ത് കൊടുക്കുന്നുണ്ട് ചന്ദ്ര. നീ പിന്നെയും പിന്നെയും എന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ, ഇത് ഞാൻ ഒരിക്കലും പൊറുക്കില്ല. ഇനി മേലാ ഈ വീട്ടിൽ നീ നിന്ന് പോവരുത്, ഇറങ്ങിക്കോണം, ഇന്ന് തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം. ഇതിനെല്ലാം നിനക്ക് ഞാൻ തന്നിരിക്കും, നീ ചെവി നുള്ളിക്കോ എന്നെല്ലാം പറയുന്നുണ്ട് ചന്ദ്ര. ശ്രുതി പറയുന്നുണ്ട്, അത് പിന്നെ ആൻറ്റി അങ്ങനെയൊന്നും അല്ല, ഞാൻ പറയുന്നതൊന്ന് കേക്ക്. ഇളയച്ചന് പെട്ടെന്ന് മലേഷ്യയിൽ നിന്ന് വരാൻ കഴിഞ്ഞില്ല, അത് കാരണം പിന്നെ വരാമെന്ന് ഉറപ്പും പറഞ്ഞിരുന്നതല്ലേ, അങ്ങനെ എനിക്ക് വേറൊരു വഴിയും തോന്നിയില്ല. ഇനി വരാമെന്ന് പറഞ്ഞിട്ട് വരാതിരുന്നാൽ അത് ആൻറ്റിക്കൊക്കെ ദേഷ്യമാകുമല്ലോ എന്നാലോചിച്ചാണ് ഞാൻ ഇയാളെ വിളിച്ചു വരുത്തിയത്. സച്ചി പറയുന്നുണ്ട്, മതി നിർത്ത്, ഇത്രയും നുണകളുടെ മേലെ ഇനിയും ഇനിയും നുണകൾ പറഞ്ഞ് കൂട്ടുകയാണല്ലേ നിങ്ങൾ. ഇനി ഒരക്ഷരം മിണ്ടിപ്പോവരുത്. നിങ്ങൾ ഉടായിപ്പാണെന്ന് പണ്ടേ ഞാൻ പറയാൻ തുടങ്ങിയതാ, അന്നൊന്നും ഒരാളും വിശ്വസിച്ചില്ല. നോക്കിക്കോ, ഇനി നിങ്ങൾ ഇവിടെ ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്യും. ഇനി എന്തൊക്കെ സത്യങ്ങളാണ് പുറത്തു വരാനിരിക്കുന്നത്, എല്ലാം എല്ലാം ഞാൻ കണ്ടുപിടിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നെല്ലാം പറയുന്നുണ്ട് സച്ചി. രേവതി പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇത്രയും കള്ളങ്ങൾ പറഞ്ഞു കൂട്ടുന്നത്, സത്യം മാത്രം പറഞ്ഞാൽ പോരെ. ചന്ദ്ര പറയുന്നുണ്ട്, ശ്രുതി നിന്നോട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാനാ പറഞ്ഞത്, നീ എൻ്റെ മകനെയും എന്നെയും ചതിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എന്തിനാ നീ ഇത്രയും വലിയ ചതി എന്നോട് ചെയ്തത്? നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ഞാനല്ലേ, എന്നിട്ട് എന്നെ നീ ചതിച്ചു. അതിന് ആൻറ്റി അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ, എനിക്ക് പെട്ടെന്ന് ഞാൻ എൻ്റെ ഒരു അറിവില്ലായ്മ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തതാ എന്ന് പറഞ്ഞ് നേരെ ചന്ദ്രയുടെ കാലിൽ വീണ് മാപ്പ് ചോദിക്കുന്നുണ്ട് ശ്രുതി. ചന്ദ്ര അത്രയും ദേഷ്യത്തോടെ, അടക്കാനാവാത്ത ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. ഇത്രയുമാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ ഉണ്ടാവാൻ പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇനി പുതിയ എപ്പിസോഡുമായി ഞാൻ അടുത്ത വീഡിയോ ആയി വരുന്നതായിരിക്കും. Thank you.